നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഒരു കർഷകരാണോ? പിഎം കിസാൻ ഗുണഭോക്താക്കൾ അറിയേണ്ട പ്രധാന കാരണങ്ങൾ നോക്കാം. പലർക്കും 22-ാം ഗഡു 2000 രൂപ കിട്ടാതെ പോകാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടെന്നാൽ ചെറിയ പിഴവുകൾ, ശ്രദ്ധക്കുറവ്, eKYC, bank ഭൂമി രേഖകൾ ഇവയെല്ലാം ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ 2000 രൂപ നഷ്ടമാകുന്നതാണ്. ഈ വീഡിയോ അവസാനം വരെ കാണുക. പണം കിട്ടുമോ ഇല്ലയോ, എന്ത് ചെയ്യണം എന്നെല്ലാം വ്യക്തമായി തന്നെ നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനബിൾ ചെയ്യാനും മറക്കരുത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ഇന്ത്യയിലെ ഏറ്റവും വലിയ കർഷക സഹായ പദ്ധതികളിലൊന്നാണ്. ഇപ്പോൾ വരെ കോടിക്കണക്കിന് കർഷകർ നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലൂടെ ആനുകൂല്യം നേടി മുന്നോട്ട് പോവുകയാണ്. വാർഷിക സഹായം 6000 രൂപ മൂന്ന് ഗഡുക്കളായി, ഓരോ ഗഡുവും 2000 രൂപയായി. ഇതുവരെ 21 ഗഡുകൾ വിതരണം ചെയ്തു. അവസാന ഗഡു 2025 നവംബർ 19-നാണ് ലഭിച്ചത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വാർത്തകൾ കാണാം. 22-ാം ഗഡു ഫെബ്രുവരി 10-ന് 2000 അക്കൗണ്ടിലെത്തി, ലിസ്റ്റ് പുറത്തിറങ്ങി. എന്നാൽ സത്യമെന്ത്? പദ്ധതി 4 മാസ ഇടവേളയിൽ നവംബർ, ഫെബ്രുവരി, അതിനാൽ ഫെബ്രുവരി 2026-ൽ റിലീസ് പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഇതുവരെ ഔദ്യോഗിക തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. അതുപോലെ തന്നെ പിഴവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമതായി eKYC പൂർത്തിയാക്കാത്തത് വലിയൊരു പിഴവാണ്. eKYC ഇല്ലെങ്കിൽ ഒരു ഗഡുവും കിട്ടുകയില്ല. പലർക്കും തോന്നും എനിക്ക് മുൻപ് കിട്ടിയല്ലോ, അത് മതിയല്ലേ എന്ന്. എങ്ങനെ വിചാരിക്കരുത്. നിങ്ങൾ കൃത്യമായി ചെയ്യുക. അതുപോലെ തന്നെ ഭൂമി രേഖകളിൽ മിസ്മാച്ച് സംഭവിച്ചാൽ, ആധാർ നെയിമും ലാൻഡ് റെക്കോർഡ് നെയിമും വ്യത്യാസമുണ്ടെങ്കിൽ, സർവേ നമ്പറിൽ എറർ ഉണ്ടെങ്കിൽ, ഓണർഷിപ്പ് ഇഷ്യൂ ഉണ്ടെങ്കിൽ ഇതെല്ലാം പേയ്മെന്റ് തടയുന്നതായിരിക്കും. ബാങ്ക് അക്കൗണ്ട് ഇനാക്റ്റീവ് ആണെങ്കിൽ, അതായത് DBT of ആണെങ്കിൽ, ആധാർ ലിങ്ക് ഇല്ല എങ്കിലും അക്കൗണ്ട് ഡോർമെന്റ്, ബാങ്കിൽ ചോദിച്ചാൽ 5 മിനിറ്റിൽ പരിഹാരം ലഭിക്കുന്നതായിരിക്കും. നിങ്ങളത് ശ്രദ്ധിക്കുക. സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാത്തത്, പണം വന്നോ എന്ന് കാത്തിരിക്കുക തെറ്റാണ്. കൃത്യമായി നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്താൽ പ്രോബ്ലം നേരത്തെ പരിഹരിക്കാവുന്നതാണ്. നിങ്ങളുടെ പണം നിങ്ങൾക്ക് കൈപ്പറ്റാവുന്നതുമാണ്. ഞാൻ ചെയ്തു എന്ന് പറഞ്ഞ് യഥാർത്ഥത്തിൽ അപ്ഡേറ്റ് ആകാത്തത് സ്വയം വെരിഫൈ ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങളുടെ ഗഡു നഷ്ടമാകാൻ സാധ്യതയുണ്ട്. ഗഡു ഉറപ്പാക്കാൻ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ ശ്രദ്ധിക്കുക. മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആദ്യം PM Kisan status check ചെയ്യുക. അതിനായി pmkisan.gov.in beneficiary സ്റ്റാറ്റസിൽ ആധാർ നമ്പറും അക്കൗണ്ട് നമ്പറും നൽകി വെരിഫൈ ചെയ്യുക. അതുപോലെ തന്നെ eKYC confirm ചെയ്യുക. eKYC completed, no action required എന്ന് കാണാം. അങ്ങനെ കാണുമെങ്കിൽ നിങ്ങളത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബാങ്ക് കൺഫർമേഷൻ, DBT active ആണോ, ആധാർ സീഡഡ് ആണോ, IFSC correct ആണോ എന്നെല്ലാം വിശദമായി തന്നെ നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇതിന് അർഹരല്ലാത്തത് ആരെല്ലാം എന്ന് നോക്കാം. ഇൻകം ടാക്സ് പേ ചെയ്യുന്നവർ, സർക്കാർ PSU ജീവനക്കാർ, അതുപോലെ തന്നെ പെൻഷൻ 10,000-ത്തിൽ കൂടുതൽ വാങ്ങുന്നവർ, പ്രൊഫഷണൽ ഡിഗ്രി ഹോൾഡേഴ്സ്. അർഹതയില്ലെങ്കിൽ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആകുന്നതായിരിക്കും. പ്രിയ കർഷക സുഹൃത്തുക്കളെ, പിഎം കിസാൻ ഒരു അവകാശമാണ്. പക്ഷേ ശ്രദ്ധയില്ലെങ്കിൽ നഷ്ടപ്പെടും. 22-ാം ഗഡു ഫെബ്രുവരിയിൽ പ്രതീക്ഷിക്കാം. 2000 നേരിട്ട് അക്കൗണ്ടിലേക്ക്. ഇന്ന് തന്നെ നിങ്ങളെല്ലാവരും സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് eKYC ഉറപ്പാക്കുക. ബാങ്കിൽ DBT confirm ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് നൽകാനും മറക്കരുത്. നന്ദി.